പ്രിയപ്പെട്ട ലാലേട്ടനെ ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലിരിക്കുന്ന ബഹുമാന്യ വ്യക്തികൾ, തിരുവനന്തപുരത്തെ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, രണ്ട് ചടങ്ങുകളാണ് ഇവിടെ ഉള്ളത്. സ്മരണ പീഠം ഉദ്ഘാടനവും വി ബി ജോൺ അനുസ്മരണവും, ശ്രീ ഗാന്ധിമതി ബാലൻ അനുസ്മരണവും VB John foundation website ലോഞ്ചിങ്ങും. ഈ രണ്ടുപേരുടെ കുടുംബവുമായിട്ട് എനിക്ക് വളരെയധികം ബന്ധമുണ്ട്. ബിബി ജോൺ സാറ് മന്ത്രിയായിരിക്കുന്ന സമയത്ത് എൻ്റെ ഫാദർ ഇവിടുത്തെ ലോ സെക്രട്ടറി ആയിരുന്നു. അന്ന് അദ്ദേഹത്തിൻ്റെ കൂടെ ഞാൻ പല പ്രാവശ്യം ആ വീട്ടിൽ പോയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ സ്നേഹം അനുഭവിക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. എൻ്റെ അച്ഛനും ഷിബുവിൻ്റെ മദറും ഒരു സ്കൂളിലാണ് പഠിച്ചിരുന്നത് നാട്ടിൽ. ഷിബുവായിട്ടും ഷിബുവിൻ്റെ കുടുംബമായിട്ടും എനിക്ക് അല്ലാതെയും വളരെ അടുത്ത ബന്ധമുണ്ട്. ബാലേട്ടൻ്റെ കുടുംബത്തോടൊരു ക്ഷമാപണത്തോടു കൂടിയാണ് ഞാൻ ഈ ചടങ്ങിൽ സംസാരിക്കാൻ തുടങ്ങുന്ന കാര്യം. അദ്ദേഹം നമ്മളെ വിട്ടുപോയ സമയത്ത് എനിക്കിവിടെ എത്താൻ സാധിച്ചില്ല. അത് വലിയ ഒരു സങ്കടം തന്നെയാണ്. പക്ഷേ അതിന് കുറച്ച് നാൾ മുമ്പ് അദ്ദേഹം മദ്രാസിൽ വരികയും ഞങ്ങളൊക്കെ കാണുകയൊക്കെ ചെയ്തു. ഞാൻ ആ സമയത്തൊക്കെ ഷിബുവായിട്ട് വിളിച്ച് സംസാരിക്കാറുണ്ട്, ബാലേട്ടൻ എങ്ങനെയുണ്ടെന്ന്. പക്ഷെ ആ സമയത്ത് അദ്ദേഹം നമ്മളെ വിട്ടുപോയ സമയത്ത് എനിക്കിവിടെ എത്താൻ കഴിഞ്ഞില്ല എന്ന് പറയുന്നത് ഒരു തെറ്റ് തന്നെയാണ്. ഒരു തരത്തിലും എത്താൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലായിരുന്നു ഞാൻ. അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ മകളെ വിളിച്ച് ഞാൻ സംസാരിച്ചു. പക്ഷേ എന്താ പറയുക, ഇവരൊക്കെ നമ്മളെ വിട്ടുപോയി എന്ന് വിശ്വസിക്കാൻ ഇഷ്ടമല്ല. അതുകൊണ്ടായിരിക്കാം അങ്ങനെ തോന്നുന്നത്. ബാലേട്ടൻ എനിക്കൊരു എൻ്റെ സ്വന്തം ജ്യേഷ്ഠനെ പോലെ തന്നെയായിരുന്നു, എൻ്റെ നാട്ടുകാരനായിരുന്നു. ഒരു അൺകണ്ടീഷണൽ ലവ് എന്നൊക്കെ പറയാവുന്ന ഒരു സാഹോദര്യമായിരുന്നു അദ്ദേഹത്തിന് എന്നോട്. വ്യക്തി ജീവിതത്തിലും പ്രവൃത്തി ജീവിതത്തിലും ആ സൗഹൃദത്തിന് വലിയ വില കൊടുത്ത ആളാണ്. ബാലേട്ടൻ്റെ കുടുംബമായിട്ടും നാട്ടിലുള്ള ബാലേട്ടൻ്റെ കുടുംബമായിട്ടും ഞങ്ങൾക്ക് വളരെയധികം ബന്ധമുണ്ട്. ബാലേട്ടൻ്റെ അച്ഛനും എൻ്റെ അപ്പൂപ്പനും എൻ്റെ അച്ഛൻ്റെ അച്ഛനുമൊക്കെ ആയിട്ട് വളരെ അടുത്ത ബന്ധമാണ്. ഈ സൗഹൃദ ബന്ധം തന്നെയാണ് അദ്ദേഹത്തെ സിനിമാ നിർമ്മാണ രംഗത്തേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. സുഖമോ ദേവി എന്ന ഒരു ചിത്രം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ശ്രീ വേണു നാഗവള്ളി ആദ്യമായിട്ടൊരു സംവിധായകനായി മാറിയ ചിത്രമാണ്.
ഷിബു ഇവിടെ പറഞ്ഞ പോലെ കാലം തെറ്റിപ്പിറന്ന സിനിമകൾ നിർമ്മിച്ച ആളാണ്. പക്ഷെ കാലം തെറ്റിപ്പിറന്ന സിനിമകളെന്ന് ഞാൻ അതിനെ പറയുന്നില്ല. കാര്യം വളരെ നല്ല സിനിമകൾക്ക് വേണ്ടി ഒരുപാട് പ്രയത്നിച്ച ആളാണ് ബാലേട്ടൻ. അദ്ദേഹത്തിൻ്റെ മാളൂട്ടി, പഞ്ചവടിപ്പാലം, തൂവാനത്തുമ്പികൾ, മൂന്നാം പക്കം, അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ സിനിമ മുതൽ ഞാൻ സഹകരിച്ചിട്ടുണ്ട്. ശശികുമാർ സാറുമായിട്ടുള്ള പത്താമത്തെ. ഈ സിനിമകളൊക്കെ അന്ന് ഇറങ്ങിയതിനെക്കാട്ടിലും ഇക്കാലത്താണ് ഭയങ്കരമായി ആഘോഷിക്കപ്പെട്ടത്. തൂവാനത്തുമ്പികളൊക്കെ ഇപ്പോഴും ആൾക്കാരുടെ മനസ്സിൽ നിന്ന് മാറിയിട്ടില്ല. ഒരുപാട് വിശേഷണങ്ങളുള്ള ആളാണല്ലോ. ലാഭം നോക്കാതെ സിനിമ നിർമ്മിച്ച ആൾ, കലാമൂല്യമുള്ള സിനിമയ്ക്കായിട്ട് പ്രയത്നിച്ച ആൾ. അദ്ദേഹത്തിൻ്റെ ബാനറിനൊരു പേര് തന്നെ ഉണ്ടായിരുന്നു, ഗാന്ധിമതി സമം ക്വാളിറ്റി എന്നൊരു സമവാക്യം. കാര്യം സിനിമയ്ക്ക് വേണ്ടി വളരെയധികം കഷ്ടപ്പെടുന്ന ആളായിരുന്നു, നല്ല സിനിമകൾക്ക് വേണ്ടി. പിന്നെ അസാമാന്യമായ സംഘടന പാടവ്യമുള്ള ഒരാളായിരുന്നു. ഞങ്ങൾ ഒരുപാട് ഷോയുമായി ബന്ധപ്പെട്ട് വിദേശത്തും ഇവിടെയുമൊക്കെ അദ്ദേഹത്തിൻ്റെ കൂടെ സഞ്ചരിച്ചിട്ടുണ്ട്. ഭയങ്കര ലോജിസ്റ്റിക്സ് അതിൻ്റെ ഒരാളായിരുന്നു. നല്ല ഭക്ഷണം ഇഷ്ടമുള്ള ആളായിരുന്നു. ഒരുപാട് ഒന്നും ബാലേട്ടനെക്കുറിച്ച് നല്ല ഓർമ്മകളല്ലാതെ വേറെ ഓർമ്മകളൊന്നും എനിക്ക് പറയാനില്ല. ഞാനെപ്പോഴും ബാലേട്ടനെ കാണുമ്പോൾ ചോദിക്കും അദ്ദേഹത്തിൻ്റെ ഫാമിലിയെ പറ്റി, ചേച്ചിയെ പറ്റി, കുട്ടികളെ പറ്റിയൊക്കെ. കുറേ നാൾ മുമ്പ് ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിലെത്തുകയും ഒരു ഡിന്നറിനൊക്കെ പോവുകയൊക്കെ ചെയ്തു. എന്നാലും ഞങ്ങൾ പലപ്പോഴും എറണാകുളത്ത് വെച്ചുമൊക്കെ കാണുമായിരുന്നു. ഞാൻ ഇവിടെ വന്ന് കണ്ടില്ലെങ്കിലും ബാലേട്ടനെ ഷിബുവായിട്ടൊക്കെ ഒരുപാട് തവണ ഞങ്ങൾ കാണും. രോഗം കലശലായതിനു ശേഷം അദ്ദേഹത്തെ നേരിൽ കാണാനായില്ല എന്നൊരു സങ്കടം വീണ്ടും ബാക്കി നിൽക്കുകയാണ്. പക്ഷെ അദ്ദേഹത്തിൻ്റെ നല്ല കാലത്തെ ഓർമ്മകളും ആ ബിംബങ്ങളും മങ്ങാതെ എൻ്റെ മനസ്സിൽ എന്നും ഉണ്ടാകും. കഴിഞ്ഞ വർഷം എൻ്റെ ജന്മദിനത്തിന് അദ്ദേഹം മദ്രാസിൽ വന്നിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം അദ്ദേഹത്തിന് എന്നെ കാണണം, അദ്ദേഹത്തിൻ്റെ പഴയ സുഹൃത്തുക്കളെ കാണണം എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം വന്നിരുന്നു. വീണ്ടും നമുക്ക് തിരുവനന്തപുരത്ത് വെച്ച് കാണാമെന്നുള്ള വാക്കോടുകൂടിയാണ് അദ്ദേഹം മടങ്ങിയത്. അകാലത്തിലുള്ളൊരു വേർപാടായിപ്പോയി അദ്ദേഹത്തിൻ്റെത്. അതിലൂടെ എനിക്ക് നഷ്ടപ്പെട്ട നല്ലൊരു എൻ്റെ ഒരു സഹോദരനെയാണ്. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ടും ആ വേർപാടിൽ നിന്ന് കരകയറാൻ കുടുംബാംഗങ്ങൾക്ക് മനഃശക്തി ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും.
ഞാൻ നിർത്തുന്നു. ലാലേട്ടൻ നിങ്ങളെ വിട്ടു പോകില്ല എന്ന വിശ്വാസത്തോടെ. Thank you.
നന്ദി ലാലേട്ടാ. ഔപചാരികമായ വെബ്സൈറ്റിന്റെ ലോഞ്ച് ഇവിടെ നിർവഹിക്കാനും പ്രിയപ്പെട്ട ലാലേട്ടനെ ക്ഷണിക്കുന്നു.
ബേബി ജോൺ ഫൗണ്ടേഷൻ വെബ്സൈറ്റിന്റെ ലോഞ്ച് നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയോടുകൂടി സമ്മതത്തോടുകൂടി ഞാൻ നിർവഹിക്കുകയാണ്.
ഔപചാരികമായി ബേബി ജോൺ ഫൗണ്ടേഷൻ.